Hi all, welcome to Blasters Arena. അങ്ങനെ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. Kerala Blasters ഇൻ്റെ വിദേശ താരമായ അലക്സാണ്ട്രെ Coeff ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. Kerala Blasters ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. താരത്തിൻ്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഇപ്പോൾ Kerala Blasters നേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഡുസാൻ ലഗാറ്റർ വന്നതുകൊണ്ട് തന്നെ ഒരു വിദേശ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അത് അലക്സാണ്ട്രെ Coeff ആയിരിക്കും എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. Kerala Blasters ഉമായി ആറ് മാസത്തെ കോൺട്രാക്ട് അവശേഷിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രഞ്ച് താരമായ ഇദ്ദേഹം Kerala Blasters ഇന് വേണ്ടി ആകെ പതിമൂന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഒരു ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ മോശമല്ലാത്ത പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനേക്കാൾ മികച്ച ഒരു താരത്തെ ആവശ്യമായതുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ ലഗാറ്ററെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കോയഫിന് ഇപ്പോൾ തൻ്റെ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.